മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശൈത്യ ബിന്നിനോടൊക്കെ പറയുകയാണ്, ഞാൻ അനുമോളോട് പോയി സംസാരിച്ചത് ഇപ്പോൾ വെറുതെയായി. അവളാണെങ്കിൽ PR-നെയൊക്കെ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അവളുടെ പ്രാരാബ്ദങ്ങൾ പറയുകയും ചെയ്തു. 30 ലക്ഷത്തിൻ്റെ വീടിൻ്റെ കഥയും അതേപോലെ തന്നെ കാറിൻ്റെ ലോണിൻ്റെയൊക്കെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സരിക പറയുന്നുണ്ട്, ഈ 30 ലക്ഷം രൂപ ലോണ് നമുക്ക് തരണമെങ്കിൽ അത് തിരിച്ചടയ്ക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടെന്ന് ബാങ്കുകാർ മനസ്സിലാക്കിയിട്ടല്ലേ തരുന്നത്. അപ്പോൾ വെറുതെ ഒന്നുമില്ലാത്തവർക്ക് കൊണ്ട് കൊടുക്കൂലല്ലോ. അതായത് ഓൾറെഡി അനുമോളത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചേച്ചി ഒരു ഗവൺമെൻറ് ജോലിക്കാരിയാണ്, ചേച്ചീൻ്റെ പേരിനാണ് ആ ഒരു ഞങ്ങൾ ലോൺ എടുത്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും സരിക ഒന്നും അത് അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, എന്താണെങ്കിലും സരിക പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, കാരണം നിങ്ങൾ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് പ്രശ്നം അവസാനിപ്പിച്ചിട്ട് പിന്നെയും പിന്നെയും അനുമോളുടെ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്കായിരിക്കും അത് പുറത്ത് നെഗറ്റീവ് വരിക. പിന്നെ എന്താണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താണെങ്കിലും ശൈത്യ നിനക്കാണ് പുറത്ത് നെഗറ്റീവ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത്, കാരണം നീ വന്ന് കയറിയതിന് ശേഷമാണ് ഇങ്ങനത്തെ ആദിലയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആദില ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതും.